Hi friends, D and P friendship ഫ്രണ്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ പുതിയൊരു ചാനൽ തുടങ്ങിയേക്കാണ്. എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകണം. ഞങ്ങളിവിടെ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞത് കുട്ടികളെ പറ്റിയാണ്. അതായത് ഓറൽ മോട്ടോഴ്സ് പ്രോബ്ലംസ് ഉള്ള കുട്ടികൾ. നിങ്ങളുടെ കുട്ടിക്ക് സംസാരശേഷിക്ക് വല്ല കുഴപ്പമുണ്ടോ എങ്കിലത് ഒന്ന് ചെയ്ത് നോക്കൂ, മാറ്റം വരും. നമ്മുടെ കുട്ടികൾക്ക് ഒരിക്കലും സംസാരിക്കാൻ തുടങ്ങും മുൻപേ മൊബൈൽ കൊടുക്കാൻ പാടില്ല. കാരണം അത് അവരുടെ ബ്രെയിനിനെ ബാധിക്കും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ കുട്ടി സംസാരത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളവരാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഫോൺ കാണിക്കരുത്. കാരണം അത് കാണിച്ചാൽ ആ കുട്ടി അത് നോക്കിയിരിക്കുകയുള്ളൂ. അപ്പോൾ അവരുടെ ബ്രെയിനെ അത് ബാധിക്കും. അവർക്ക് സംസാരിക്കാനുള്ള ഒരു എഫിഷ്യൻസി ഉണ്ടാവില്ല. ഇനി സംസാര വൈകല്യമുള്ള കുട്ടികൾക്ക് വാശി കൂടുതലായിരിക്കും. രണ്ടാമത്തെ ടിപ്പാണ്, ദിവസവും അമ്മയോ അല്ലെങ്കിൽ അച്ഛനോ ഒരു അരമണിക്കൂർ വീതം ആ കുട്ടിക്ക് ഒരു ചെറിയ സ്റ്റോറി പറഞ്ഞു കൊടുക്കുക. എന്നിട്ട് ആ സ്റ്റോറി അവരെ കൊണ്ട് തിരിച്ച് പറയിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ വീട്ടിൽ നല്ല സോങ്സ് ഒക്കെ വെച്ച് കൊടുക്കുക. അമ്മ അല്ലെങ്കിൽ അച്ഛൻ നല്ല സോങ്സുകൾ പാടിക്കൊടുക്കുക. അവർക്ക് അവരെ കൊണ്ട് അത് പാടാനായിട്ട് അവരോട് പറയുക. ഏറ്റവും നല്ലത് ഫിലിം സോങ്സാണ്. അതൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് പെട്ടെന്ന് ബ്രെയിനിലെ സെല്ലുകൾ വർക്ക് ചെയ്ത് അവർക്കത് തിരിച്ച് പാടാനായിട്ടുള്ള വലിയൊരു ആഗ്രഹം അവർക്കുണ്ടാകും. അപ്പോൾ അവരുടെ നാവിൻ്റെ കെട്ടുകൾ കഴിഞ്ഞ് അവരതിനു വേണ്ടി ശ്രമിക്കും. ഫിലിം സോങ് എന്ന് പറയാൻ കാരണം അത് ബ്രെയിനിൽ പെട്ടെന്ന് കയറിപ്പിടിക്കും. ബ്രെയിനിൽ ഓർമ്മ കൂട്ടും, ബ്രെയിനിൻ്റെ സെല്ലുകൾ ഉണർപ്പിക്കും. ഇത് ഓർമ്മക്കുറവില്ലാത്ത നമുക്കും ചെയ്യാവുന്നതാണ്. നമുക്ക് ഓർമ്മ ഓർമ്മയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, ഒരു സാധനം വയ്ക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മയുടെ പ്രശ്നമുണ്ടെങ്കിൽ നമുക്കും ഇത് ഈ ടിപ്പ് ഫോളോ ചെയ്യാവുന്നതാണ് കേട്ടോ. അടുത്ത ടിപ്പ്, നമ്മുടെ കൈവിരലിൻ്റെ തുമ്പിലാണ് ബ്രെയിനിനുള്ള എക്സസൈസിന് ഏറ്റവും നല്ലത്. അതുകൊണ്ട് കൈവിരൽ കൊണ്ടുള്ള എക്സസൈസുകൾ കൊടുക്കണം കുട്ടികൾക്ക്. അപ്പോൾ അത് വലിയൊരു മാറ്റത്തിനിടയാകും. എൻ്റെ ഫ്രണ്ടിൻ്റെ മകൾക്ക് ഇതുപോലെ പ്രശ്നമുണ്ടായി. ഞങ്ങൾ ഡോക്ടറെ അവൾ കാണിച്ചപ്പോൾ ഇത്രയും കാര്യങ്ങൾ അവൾക്ക് പറഞ്ഞു കൊടുത്തു. അവളുടെ കുട്ടിക്ക് നല്ലൊരു മാറ്റം സംഭവിച്ചു. അപ്പോൾ അതാണ് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തത്. എല്ലാവർക്കും ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. Thank you.